ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Thrissur ജില്ലയിൽ ഹാപ്പി കേരളം പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ നഗരസഭ സിഡിഎസ്ആയി ചാവക്കാട്. സ്നേഹാങ്കണം ഹാപ്പി ഫെസ്റ്റ് ചാവക്കാട് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഹാപ്പി കേരളം പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം സെപ്റ്റംബർ 28-ന് തെക്കഞ്ചേരിയിൽ നടക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സമൂഹത്തിലെ കുടുംബങ്ങളെ പൂർണ്ണമായും സന്തോഷത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹാപ്പി കേരളം പദ്ധതി നടപ്പിലാക്കുകയാണ്. അതിന്റെ ഭാഗമായി നഗരസഭാ പ്രദേശത്ത് ആദ്യമായി തൃശ്ശൂർ ജില്ലയിൽ മോഡൽ സിഡിഎസ് ആയി തെരഞ്ഞെടുത്തിട്ടുള്ള ചാവക്കാട് ഈ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഈ വരുന്ന 28-ാം തീയതി നഗരസഭയിലെ 16-ാം വാർഡ് തെക്കഞ്ചേരിയിൽ വെച്ച് നടത്തുന്ന സ്നേഹാങ്കണം ഹാപ്പി ഫെസ്റ്റ് എന്ന ഈ പരിപാടി ഏറ്റവും വിജയകരമായി നടപ്പിലാക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ നഗരസഭാതല ഉദ്ഘാടനം എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട ഗുരുവായൂർ എംഎൽഎ ശ്രീ എൻ കെ അക്ബർ അവർകളാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് തുടർന്ന് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ 20 വീടുകൾ എന്ന രീതിയിലുള്ള ഒരു ഇടങ്ങളായി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്.
എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് എല്ലാ വാർഡുകളിലും 15 മുതൽ 20 വരെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തി ഇടങ്ങൾ രൂപീകരിക്കും. വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായി കൂട്ടിയിണക്കാൻ കഴിയുന്ന വിഷയങ്ങളെ ആസ്പദമാക്കി ചർച്ചകളും സംഘടിപ്പിക്കും. കുടുംബങ്ങളിലെ സന്തോഷസൂചിക ഉയർത്തുന്നത് ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന സംസ്ഥാനത്ത് 154 ഗ്രാമപ്രദേശങ്ങളിലെ മോഡൽ സിഡിഎസുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് ഹാപ്പി കേരളം. തുല്യത, സാമ്പത്തിക സുസ്ഥിരത, പരിസ്ഥിതി, ശുചിത്വം, കല, സാഹിത്യം, കായികം, മാനസികാരോഗ്യം, പോഷകാഹാരം, ജനാധിപത്യ മൂല്യങ്ങൾ തുടങ്ങി വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുക. നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഷീദ്, പൊതുമരാമത്തുകാര്യ standing committee chairman A V Muhammad Anwar, വിദ്യാഭ്യാസകാര്യ standing committee chairperson Prasanna Ranadive, ആരോഗ്യകാര്യ standing committee chairperson Bushra Latheef, Kudumbashree chairperson Jeena Rajeev, നഗരസഭാ സെക്രട്ടറി എം എസ് ആകാശ്, ജില്ലാ കുടുംബശ്രീ പ്രോഗ്രാം മാനേജർ ഡോക്ടർ യു മോനിഷ, ഹാപ്പി കേരളം ജില്ലാ ആർപിമാരായ ഷൈജ ഹുസൈൻ, പ്രിയ ഷാജി, നഗരസഭാ കുടുംബശ്രീ സെക്രട്ടറി എ വി സംഗീത എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.